ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഹർഷ ചെയ്ത ആ ക്രൂരത രവിയോട് വെളിപ്പെടുത്തുകയാണ് കേട്ടോ. ഇങ്ങനെ സത്യനും അനുപമയും ഈ സമയം ഇതെല്ലാം കേട്ട് രവി എന്താ നിങ്ങളീ പറയുന്നത്? അനന്തം മാഷിന്റെ ബാഗ് തട്ടിയെടുക്കാൻ ശ്രമിക്കുക, തീർച്ചയായും അത് സംഭവിച്ചിരിക്കുന്നു. അനന്തം മാഷിന്റെ ബാഗ് തട്ടിയെടുക്കുന്ന ആ കഥകളെക്കുറിച്ച് അനുപമ വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതായത് തന്റെ സർട്ടിഫിക്കറ്റ് എടുക്കാൻ വേണ്ടി സുശീലയുടെ വീട്ടിൽ പോയപ്പോൾ യാദൃശികമായിട്ടാണെങ്കിലും കട്ടിനടിയിലിരിക്കുന്ന ബാഗ് ഞാൻ കണ്ടു. പിന്നീട് ഞാൻ ഒന്നും നോക്കിയില്ല, എന്റെ വീട്ടിലോട്ട് പോയി. അതിന് പിറകെ മുരുകൻ വന്ന കഥകളൊക്കെ അങ്ങ് വെളിപ്പെടുത്തുമ്പോൾ ആകെ ഞെട്ടിപ്പോവാണ് രവി. ഇതേ സമയം സത്യൻ ഇങ്ങനെ അനുപമ ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ രവി പറയാണ്, എന്റെ ഭാര്യയ്ക്ക് വേണ്ടി ഞാൻ എന്ത് ത്യാഗവും ചെയ്യാൻ തയ്യാറാണ്. അത് കേൾക്കുന്ന രവി ഇപ്പോൾ പറഞ്ഞില്ലേ രവിയെ ഭാര്യയെ രക്ഷിക്കാൻ വേണ്ടി ഞാൻ എന്തും തന്നെ എന്ത് ത്യാഗവും ഞാൻ ചെയ്യുമെന്ന്. എന്നാൽ ഈ പറയുന്ന നല്ല കാര്യങ്ങൾ കേട്ട് അവൾ ഇതുവരെ നിന്നോട് ചെയ്ത എല്ലാ തെറ്റുകൾക്കും സമസ്ത അപരാധം പറഞ്ഞ് തന്റെ കാലിൽ വീണ് മാപ്പ് പറഞ്ഞ് ഈ വീട്ടിൽ നിന്നും പോവാൻ നോക്കുമെന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ സത്യൻ പറയാണ്, അതിന് ഉളിപ്പ് എന്നുള്ള വാക്ക് പ്രയോഗിച്ചാൽ മതി, അവൾക്ക് ലെവലേശം ഉളിപ്പില്ല എന്ന് പറഞ്ഞിട്ടോ. ഇതൊക്കെ കേട്ട് ഹർഷം ആകെ ഞെട്ടി നിൽക്കുകയാണ്. ഇതേ സമയം രവി പറയണേ, പ്ലീസ് അനുപമേ, ഇപ്പോൾ ഒരു പ്രശ്നമുണ്ടാക്കല്ലേ. അപ്പോൾ ഉടൻ തന്നെ സത്യം പറയണേ, ഞങ്ങളിപ്പോൾ വന്നത് അതൊന്നല്ല, ഈ ഒരു പ്രശ്നത്തിന്റെ പേരിൽ എന്തായാലും അനന്തമാഷി കേസ് കൊടുക്കാനുള്ള തീരുമാനമാണ്. പക്ഷേ സത്യൻ വന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞതുകൊണ്ട് തന്നെ എന്നോട് ഏട്ടത്തി ഒരു ഉപാധി പറഞ്ഞു, ആ ഉപാധിക്കാണ് വന്നത്. ഹർഷയും ഈ പറയുന്ന എന്റെ അമ്മയും കൂടിയിട്ട് അനന്തമാഷിന്റെ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞ ഈ കേസിൽ നിന്നും എന്തായാലും പിന്മാറ്റാമെന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന രവി പറയണ, ഞാൻ ഹർഷയുമായി സംസാരിക്കട്ടെ എന്ന് അവൾ കേട്ടിട്ടുണ്ടെങ്കിൽ അവളതിന് മറുപടി നൽകട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഹർഷ അവിടെ നിന്ന് വരാൻ കൂട്ടാക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഈ സമയം അതും പറഞ്ഞിട്ട് അവിടെ നിന്ന് ദയവ് ഇത് പോവും, നിങ്ങൾ കയറിയിരുന്നോ എന്നൊക്കെ രവി പറയുന്നുണ്ടെങ്കിലും അവിടെ നിന്നങ്ങ് പോകുന്നു കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അനന്തമാഷിനെയാണ്. അനന്തമാഷ് ഇങ്ങനെ നടന്നു വരുന്ന സമയത്ത് ഇന്ദ്രൻ യാദൃശികമായി അനന്തമാഷിനെ കണ്ടിരിക്കുകയാണ്. അപ്പോൾ അച്ഛാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ഇതേ സമയം അനന്തമാഷ് ഗൗരവത്തോടു കൂടി തന്നെ ഇന്ദ്രനെ നോക്കുകയാണ്. അച്ഛാ, ഞാൻ ഒരു ഉപകാരം പറയാനാണ്, ഒരു ഉപകാരം ചോദിക്കാനാണ് അച്ഛന്റെ അടുത്തോട്ട് വന്നത്. ഞാൻ ഏത് വകയിലാണാവോ നിനക്ക് ഉപകാരം ചെയ്തു തരേണ്ടത് എന്നിങ്ങനെ പറയുമ്പോൾ അവിടെ തന്നെ പരുങ്ങുന്നുണ്ട് കേട്ടോ. ഇതുവരെ നീ എന്റെ മകളുടെ ഭർത്താവായിരുന്നു, ഇപ്പം ഏത് വകയിൽ ഞാൻ നിനക്ക് ഉപകാരവും ഉപദ്രവവും ഒക്കെ ചെയ്യേണ്ടതെന്നുള്ള അർത്ഥത്തിൽ മാഷ് കളിയാക്കിയും കൊണ്ട് ചോദിക്കുമ്പോൾ, എന്റെ അമ്മ വലിയൊരു തെറ്റ് ചെയ്തിരിക്കുന്നു. എന്റെ അമ്മ ഇങ്ങനെ മാഷിന്റെ ബാഗ് തട്ടിയെടുക്കാൻ ശ്രമിച്ചു. പക്ഷെ ആ കാര്യത്തിന്റെ പേരിൽ മാഷ് ഒരിക്കലും കേസ് കൊടുക്കരുത്. എന്റെ അമ്മ ചെയ്തതിന് ഞാൻ അച്ഛനോട് സോറി പറയുന്നു എന്ന് പറയുമ്പോൾ, നീ ഒരു സോറി പറഞ്ഞാൽ ഈ തെറ്റ് തെറ്റ് ചെല്ലാതാവോ? നിന്റെ അമ്മ ചെയ്തിരിക്കുന്ന ഒരു വലിയൊരു ക്രിമിനൽ കുറ്റമാണ്, അത് നീ മറക്കണ്ട. വലിയൊരു ക്രിമിനൽ കുറ്റം ചെയ്ത ഒരാളെ സപ്പോർട്ട് ചെയ്യുന്നത് ഇത്ര ശരിയല്ല എന്നൊക്കെ ഇന്ദ്രനോട് പറയുമ്പോൾ ഇന്ദ്രൻ പറയണത് ശരിയാണ്, അമ്മ ചെയ്തത് വലിയ തെറ്റ് തന്നെയാണ്. പക്ഷെ മകൻ ജീവിച്ചിരിക്കുമ്പോൾ അമ്മയെ പോലീസ് സ്റ്റേഷനിൽ കയറ്റുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ മാപ്പ് പറയാൻ വന്നിരിക്കുന്നത്. നീ ഒരു കാര്യം ചിന്തിക്കണം, എന്റെ മകൾ രക്ഷപ്പെടരുതെന്ന് മാത്രമാണ് നിന്റെ അമ്മ ചിന്തിക്കുന്നത്. അതുകൊണ്ടല്ലേ അന്ന് ആ ബാങ്കിൽ നിന്നും ആ പണമായി ഞാൻ ആ ബാഗിലുണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ എൻ്റെ മകളുടെ വീടിൻ്റെ രജിസ്ട്രേഷൻ ഇപ്പോൾ നടക്കാതെ പോയിരുന്നു. പക്ഷേ ദൈവാധീനം ഉള്ളത് കൊണ്ട് തന്നെ ആ ബാങ്കിൽ അപ്പോൾ പണമുണ്ടായില്ല. അതുകൊണ്ട് ആ ബാഗിൽ പൈസ ഉണ്ടായില്ല. പൈസ ഉണ്ടാവുകയായിരുന്നെങ്കിൽ നീയും നിൻ്റെ അമ്മയും ഇപ്പോൾ വിജയിച്ചിരുന്നില്ല. അതിന് നഷ്ടപരിഹാരം എനിക്ക് മറ്റുള്ളവർക്ക് മുന്നിൽ മാനപരിഹാരത്തിനൊക്കെ നിങ്ങൾ നഷ്ടം തരുമോ? എന്താ ഇന്ദ്രൻ നീ ചോദിച്ചതിന് മറുപടിയില്ലേ എന്ന് പറയുമ്പോൾ അവിടെ ആകെ പെട്ടു പോവാണ് കേട്ടോ. എന്നിട്ട് ഈ സമയം ഇന്ദ്രൻ അതിനു മുന്നിൽ ഉത്തരം പറയാനില്ലെന്ന് കാണുമ്പോൾ മാഷ് പറയണേ, നീ നിന്റെ അമ്മയ്ക്ക് വേണ്ടി നിന്റെ അമ്മ ചെയ്തു കൂട്ടുന്ന തെറ്റുകൾക്ക് വേണ്ടി വീണ്ടും വീണ്ടും നീ എന്തിനാടാ ഇന്ദ്ര ഇങ്ങനെ എൻ്റെ മുന്നിൽ കുമ്പിടാൻ വന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ എൻ്റെ അമ്മ ഒരുപാട് തെറ്റുകളും ഒരുപാട് നുണകളും പറഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പോൾ മാഷ് പറയണേ, നീ ഇപ്പോഴും നിന്റെ ജീവിതത്തിന് വേണ്ടി നീ ഒരു ഓട്ടം ഓടിയിട്ടില്ലല്ലോ അച്ഛാ. അതിനു വേണ്ടി ഞാൻ അച്ഛൻ്റെ മുന്നിൽ വരാനിരിക്കുകയായിരുന്നു. പക്ഷേ അതിനിടയ്ക്കാണ് അനുപമ എനിക്ക് ഡിവേഴ്സ് ലെറ്റർ അയച്ചത്. ഇനി എനിക്കൊന്നും നോക്കാനില്ല, അവൾക്കൊരു മ്യൂച്വൽ ഡിവേഴ്സ് ഞാൻ കൊടുത്തോളാം. അതുകൊണ്ട് ഞാൻ അവൾക്ക് ഒരു ഉപദ്രവവും ഞാൻ ഉണ്ടാക്കില്ല, ഞാൻ തെറ്റ് ചെയ്തിരിക്കുന്നു എന്ന് ആ ഒരു ഇത് പറഞ്ഞു പോകുമ്പോൾ മാഷിന് വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെടില്ല കേട്ടോ. ഇപ്പോഴും അവൻ ഒരു പാഠം പഠിച്ചില്ലല്ലോ എന്നുള്ള ഭാവത്തിൽ മാഷ് നിൽക്കുന്നു കേട്ടോ. പിന്നീടാണെങ്കിൽ ഹർഷയാണ്. ഹർഷക്ക് ഭയങ്കര തലവേദനയാണ്, നെറ്റിയിൽ ഇങ്ങനെ തുണിയൊക്കെ ഇട്ടിരിക്കുകയാണ്. അപ്പോഴേക്കും രവി ഹർഷ എങ്ങനെ കുറവുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ആ കുറവുണ്ടെന്നൊക്കെ ഇങ്ങനെ പറയണേ. എന്നാൽ ഹർഷേ, നീ ഒന്നും നോക്കണ്ട, നീ അനന്ത മാഷിനോടും ആ സുശീലാൻറ്റിയെ വിളിച്ച് രണ്ടുപേരും കൂടി ആ മാഷിനോട് സോറി പറഞ്ഞേക്കെന്ന് പറയണ കേട്ടോ. ഇത് കേട്ട ഉടൻ തന്നെ ആ ഞാൻ പറയും, പക്ഷെ ആ സുശീലാൻറ്റി കേൾക്കുമെന്ന് അറിയില്ല, അത് നീ പറഞ്ഞു കൊടുത്താൽ മതി, അതിൻ്റെ വരും വരായികളൊക്കെ പറഞ്ഞു കൊടുത്താൽ അവർ പറഞ്ഞോളും എന്നൊക്കെ ഇങ്ങനെ രവി പറയാണ്. ആ സമയമാണ് ബൈക്കിൽ ആരോ വരുന്നത്. ബൈക്കിൽ വരുന്നത് കാണുന്നതിനോടുകൂടി രവി ജനലിലൂടെ നോക്കുമ്പോൾ അത് മുരുകനാണ്. മുരുകനെ കണ്ട ഉടൻ തന്നെ ഹർഷ ചോദിക്കണം, അതാരാണ്? അത് ആ മുരുകനാണ്. അത് കേൾക്കുന്ന ഹർഷ ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. പിന്നീട് രവി ഉമ്മറത്തോട്ട് ചെല്ലാണ്. എന്താ മുരുക ഈ വഴിക്കെന്ന് ചോദിക്കുമ്പോൾ, അതെ നിങ്ങളുടെ ഭാര്യ ചെയ്തു വെച്ച ആ ഒരു മാന്യതയുടെ രണ്ട് പെണ്ണുങ്ങളുണ്ടല്ലോ ഇവിടെ, അവരെ കുറിച്ചുള്ള ആ സത്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. തീർച്ചയായും എല്ലാ കഥകളും ഞങ്ങൾ അറിഞ്ഞു. എന്തായാലും ഇവർ തെറ്റ് ചെയ്തു എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷേ നീ ഇപ്പം എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്? അതെ, എനിക്ക് തരാനുള്ള പണം തരണം, ആ പണത്തിന് വേണ്ടിയാണ് ഞാൻ അങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. അതല്ലെങ്കിൽ ഞാൻ എല്ലാ കാര്യങ്ങളും കൈവിട്ട് കളയുമെന്ന് പറയുമ്പോൾ ഹർഷക്ക് ദേഷ്യം പിടിച്ച് ഹർഷ പറയണേ, എടാ മുരുക, ഇനിയിപ്പോൾ ഇതാരും തന്നെ അറിയാനില്ല, അതുകൊണ്ട് നീ എവിടെ വേണമെങ്കിലും പറഞ്ഞോളൂ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ രവി പറയണ, മുരുക, അവർ സംഭവം ഒരു തെറ്റ് ചെയ്തു, അത് ശരി തന്നെയാണ്, തെറ്റ് ചെയ്തു എന്നുള്ളത് തന്നെയാണ്. പക്ഷെ കാര്യങ്ങളൊക്കെ ആകെ വഴുതി പോവുകയാണ് ചെയ്തത്. അതുകൊണ്ട് മുരുക, നീ ഇവർ പറയുന്നത് കേൾക്ക് എന്ന് പറയുമ്പോൾ എനിക്കതൊന്നും പറഞ്ഞാൽ പറ്റില്ല, എൻ്റെ 1 ലക്ഷം രൂപ കിട്ടിയേ തീരൂ, അതല്ലാതെ ഞാൻ ഇവിടെ നിന്ന് പോവില്ല. 1,25,000 രൂപ എനിക്ക് തന്നില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും? ഞാൻ ഇവിടെ നിന്നും അങ്ങ് കേസ് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് കേൾക്കുന്ന ഹർഷ പറയാണ്, എന്തായാലും നീ ഈ കേസ് കൊടുക്കുന്നതിന് മുന്നേ അനന്തമാഷ് കേസ് കൊടുക്കുമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഹർഷ നിൽക്കുമ്പോഴാണ് അനന്തമാഷ് കേസ് കൊടുത്താലും കേസ് കൊടുത്തില്ലെങ്കിലും ഞാൻ ഇതുവരെ ചെയ്ത കൊട്ടേഷനൊക്കെ ഒരിക്കലും ഞാൻ ആരാണ് എനിക്ക് കൊട്ടേഷൻ തന്നത് എന്നുള്ള സത്യം ഞാൻ വെളിപ്പെടുത്താറില്ല. പക്ഷേ ഇപ്പം ഞാൻ ചെയ്യാൻ പോകുന്നത് എന്തെന്ന് വെച്ചാൽ നിങ്ങളും സുശീലാന്റിയും എന്നെ പറ്റിച്ചത് കൊണ്ട് തന്നെ, ഈ ഹർഷ മേഡം പറ്റിച്ചത് കൊണ്ട് തന്നെ നേരെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഞാൻ സറണ്ടറായി ഇങ്ങനെ കാര്യങ്ങൾ അങ്ങ് പറയും. അതായത് ഈ രണ്ട് മാന്യതയുടെ സ്ത്രീകൾ നിങ്ങളെ കബളിപ്പിച്ചിരിക്കുന്നു, വഞ്ചിക്കപ്പെട്ടിരിക്കുന്നു, നിങ്ങളുടെ പേര് ഞാനാണ് കേസ് കൊടുക്കാൻ പോകുന്നതെന്ന് പറയുമ്പോൾ രവി അവിടെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. അതേസമയം മുരുകനങ്ങ് പോകുമ്പോൾ രവി വിളിക്കണേ, നീ ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കല്ലേ, നീ ഇതിന്റെ പേരിൽ കേസൊന്നും കൊടുക്കണ്ട, എന്തായാലും 1 ലക്ഷം രൂപ ഞാൻ തരാമെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഉടനെ ശരി, അത് മതി, എനിക്കത്ര മതി, ഓൺലൈനായിട്ടാണ് ഇവർ എനിക്ക് പേ ചെയ്ത് തന്നത്, അതുപോലെ തന്നെ ചെയ്ത് തന്നാൽ നന്നു, അല്ലെങ്കിൽ ഞാൻ ഇങ്ങോട്ടേക്ക് ഇനിയും വരും, ബാക്കി 25,000 ആ സുശീലാനിയുടെ കൈകളിൽ നിന്ന് ഞാൻ വാങ്ങിക്കോളാം എന്ന് പറഞ്ഞ് മുരുകൻ അങ്ങ് പോകുന്നു കേട്ടോ. ഇതേ സമയം ഹർഷയോട് ഇങ്ങനെ പറയുകയാണ് രവി, എന്റെ ഹർഷ, ഇനി അനന്തമാഷ് കേസ് കൊടുക്കാതിരിക്കാൻ സത്യം പറഞ്ഞ വാക്കുകൾ കേട്ടില്ലേ? എന്തായാലും നിങ്ങൾ രണ്ടുപേരും അനന്തമാഷിന്റെ കാൽക്കൽ വീണ് മാപ്പ് പറയാൻ തയ്യാറല്ലെങ്കിൽ കേസ് മുന്നോട്ട് പോകുന്നത്, അതുകൊണ്ട് മാത്രമാണ് അനുപമ ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് പറഞ്ഞത് കേട്ടില്ലേ? അതുകൊണ്ട് ഇനി ആ സുശീലാന്റിക്കൊന്ന് വിളിക്കുമെന്ന് പറഞ്ഞിട്ടോ. അങ്ങനെ ഈ സമയം രവി ഇല്ലാത്ത സമയം, രവി പുറത്ത് നിൽക്കുന്ന സമയം നോക്കി ഹർഷ പെട്ടെന്ന് സുശീലയ്ക്ക് വിളിക്കുകയാണ്. അപ്പോൾ സുശീലയോട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ സുശീല കാര്യങ്ങളൊക്കെ കേട്ടിട്ട് സുശീല പറയണേ, നീ ഇപ്പം എന്താ പറഞ്ഞു വരുന്ന ഹർഷ, എന്റെ ആൻറ്റി നമുക്ക് രണ്ടു പേർക്കും ചെന്നിട്ട് അവിടെ ചെന്നിട്ട് അങ്ങ് ആ അനന്തമാഷിന്റെ കാൽക്കൽ പിടിക്കാം. എന്ത് അനന്തമാഷിന്റെ കാല് പിടിക്കുക? അതൊന്നും എന്നെ കൊണ്ട് കിട്ടില്ല, ഞാൻ ഒരിക്കലും അത് ചെയ്യത്തൂല. കാരണം എന്റെ മകൻ എന്നെ സംരക്ഷിക്കുന്നവനാണ്, അവനൊരിക്കലും ഞാൻ അനന്തമാഷിന്റെ കാല് പിടിക്കാൻ ഇഷ്ടപ്പെടാത്ത വ്യക്തിയാണ്. എനിക്ക് എന്റെ ഇന്ദ്രനെ വിശ്വാസമാണ്, എനിക്ക് എന്റെ ഇന്ദ്രൻ എനിക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യും. എന്തായാലും ഹർഷ നീ പേടിക്കണ്ട ഹർഷ, നിന്നെ ഒരിക്കലും ഞാൻ ഒറ്റിക്കൊടുക്കില്ല. എന്നെ പിടിക്കപ്പെട്ടാലും അനന്തമാഷ് കേസ് കൊടുത്താലും ജയിലറക്കുള്ളിൽ പോയി കിടക്കാൻ ഞാൻ തയ്യാറാണ്. അത് കേട്ട ഉടൻ തന്നെ ജയിലറക്കുള്ളിൽ പോയി കിടക്കുന്നതിന്റെ ബുദ്ധിമുട്ട് എത്രമാത്രം വലുതാണെന്ന് എന്റെ ആൻറ്റി നിങ്ങളൊന്ന് മനസ്സിലാക്കണം. നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഇതൊക്കെ പറയുന്നത്. ദയവ് ചെയ്ത് നിങ്ങൾ ഈ ഒരു അനന്തമാഷിനോട് മാപ്പ് പറഞ്ഞാലും വേണ്ടില്ല. ഏയ് അങ്ങേരോട് ഞാൻ ഒരിക്കലും മാപ്പ് പറയില്ല, അതിന് എനിക്ക് ഇഷ്ടമില്ല, ഞാൻ വരത്തൂല എന്നൊക്കെ സുശീല പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. ഇതേസമയം രവി എന്തായി എന്ന് ചോദിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ഹർഷ വെക്കുന്ന നേരെ ആൻറ്റി പിന്നൊരു കാര്യമില്ലേ എന്ന് പറയുമ്പോഴേ രവി കയറി വരുന്നത്. അതുകൊണ്ട് തന്നെ ആ കാര്യം പറയാൻ കഴിയുന്നില്ല കേട്ടോ. ഇതേസമയം രവി ചോദിക്കുകയാണ്, എന്താ ഹർഷ, എന്തായി തീരുമാനങ്ങൾ? സുശീല ആൻറ്റി ഞാൻ പറയുന്നത് പോലെയൊന്നും കേൾക്കത്തില്ല. ഞാൻ വേണമെങ്കിൽ അനന്തമാഷിനോട് മാപ്പ് പറഞ്ഞോളാം, പക്ഷേ ഈ പറയുന്ന സുശീല ആൻറ്റി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നീ ജയിലിൽ കിടന്നതിനെ കുറിച്ചൊക്കെ ഒന്ന് പറയായിരുന്നില്ലേ? അത് കേൾക്കുന്ന ഹർഷ പറഞ്ഞു, ഞാനെന്താ ജയിലിൽ എപ്പോൾ കിടന്നു, എങ്ങനെ കിടന്നു? അല്ല, ജയിലിൽ കിടക്കുന്നതിന്റെ ബുദ്ധിമുട്ടിന് എനിക്ക് പറയായിരുന്നില്ലേ എന്നും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ മൊത്തത്തിൽ ഇനി കാര്യങ്ങളാകെ കുഴഞ്ഞു മറിയുന്ന കിടുക്കൻ സീനാണ് കേട്ടോ ഇനി വരുന്നത്.